ഓച്ചിറ ക്ലാപ്പന സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. മന്ത്രി കെ രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വിളങ്ങുമീശനെ വാഴ്ത്തുവിൻ. സാരമായി സകലത്തിലും മത
ക്ലാപ്പന സ്മാർട്ട് വില്ലേജ് ഓഫീസ് മന്ദിരത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തി. സർക്കാർ ഓഫീസുകൾ കൂടുതൽ ജനോപകാരപ്രദമാക്കുകയും കാലോചിതമായി പരിഷ്കരിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് Special Assistance to States for Capital Investment എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി വില്ലേജ് ഓഫീസ് കെട്ടിടം നിർമ്മിക്കുന്നത്. മന്ത്രി കെ രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ക്കപ്പെട്ട കാർഷിക ബന്ധ നിയമം 63-ൽ ഭൂപരിഷ്കരണ നിയമമായി മാറി. 970 ജനുവരി 1-ന് പ്രസിഡന്റിന്റെ കൂടി അംഗീകാരത്തോടെ ലോകം ശ്രദ്ധിച്ച ഭൂപരിഷ്കരണ നിയമത്തിലേക്ക് കേരളം പോയി. കേരളം ഭൂപരിഷ്കരണ നിയമത്തിലേക്ക് പോയപ്പോൾ ആയിരക്കണക്കിന് ഏക്കർ ഭൂമി പിടിച്ചെടുത്തുകൊണ്ട് നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യർക്ക് ഭൂമി കൊടുക്കാൻ കഴിഞ്ഞെങ്കിൽ, 960-ൽ അവതരിപ്പിക്കപ്പെട്ട ഭൂപതിവ് നിയമത്തിന്റെ ഭാഗമായിട്ടുള്ള വിവിധ ചട്ടങ്ങൾ സർക്കാരിൻ്റേതുൾപ്പെടെയുള്ള ഭൂമി സാധാരണ മനുഷ്യർക്ക് പതിച്ചു കൊടുക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കിയ അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ കേരളത്തിലുണ്ടായി. യഥാർത്ഥത്തിൽ കേരളത്തിൽ ഒരു കേരള മോഡൽ എന്ന അഭിമാനകരമായ ആശയം തന്നെ നിലവിൽ വരുന്നത് വിദ്യാഭ്യാസത്തിലും ആരോഗ്യത്തിലും ഭൂപരിഷ്കരണത്തിലും കേരളം വഹിച്ച സമാനതകളില്ലാത്ത പ്രത്യേകതകൾ കൊണ്ടാണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
സി ആർ മഹേഷ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
അദ്ദേഹത്തിന്റെ കാലത്ത് തറക്കല്ലിട്ട് പ്രവർത്തനം ആരംഭിച്ച, പണി ആരംഭിച്ച കല്ലേലി ഭാഗം വില്ലേജ് ഓഫീസിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. അത് ഈ റവന്യൂ വകുപ്പ് മന്ത്രി തന്നെ വന്ന് നേരിട്ട് ഉദ്ഘാടനം ചെയ്തു. അതിനുശേഷം ഈ സർക്കാർ, രണ്ടാം പിണറായി സർക്കാർ റവന്യൂ വകുപ്പ് മന്ത്രിയായ ശ്രീ കെ രാജൻ ചുമതലയേറ്റതിന് ശേഷം നമ്മുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് പൊഴിയൂർ വില്ലേജ് ഓഫീസ്, അതും ഏറെ സാധാരണക്കാർ ഉപകാരപ്രദമാകുന്ന ഒരു വില്ലേജ് ഓഫീസ്.
കൊല്ലം ജില്ലാ കളക്ടർ എൻ ദേവിദാസ് സ്വാഗതം പറഞ്ഞു.
ധാരാളം അർഹരായിട്ടുള്ള ഗുണഭോക്താക്കളുണ്ട്. അപ്പോൾ ആ പ്രവർത്തനങ്ങൾ വളരെ ഊർജിതമായിട്ട് നമ്മുടെ ജില്ലയിലും മറ്റ് ജില്ലകളിലുമൊക്കെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ റവന്യൂ രേഖകളും സ്മാർട്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഡിജിറ്റൽ സർവേ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്തൊട്ടാകെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ജില്ലയിൽ 43 വില്ലേജുകളിൽ ഡിജിറ്റൽ സർവേ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു.
ജില്ലാ പഞ്ചായത്ത് president doctor P K Gopan, Ochira block panchayat president Geethakumari, Kollam additional district magistrate G Nirmalkumar, sub collector Nishanth Sihara, Vasantha Ramesh, O Minimol, Suresh Thanuvelil, Deepthi Raveendran, Sajeev Onampallil, Sindhu V S, Vijayakrishnan, Kunjuchandu, B Sreekumar, Bernash, Rahim Clappana, C V Sivakumar, Lijimon, R Susheela തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.